കാട്ടിൽ കയറി തല്ലും പോലെ ഈസിയല്ല നഗരത്തില്. ആനന്ദിന്റെ തന്തയെ അറിയാലോ, കാലനാ കാലൻ, കണ്ണൻ പറഞ്ഞു. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യണ്ട. കാത്തുവിന്റെ അച്ഛനും ആനന്ദിന്റെ അച്ഛനും ഒരേ പാർട്ടിക്കാരാ. ഇത് അവര് തമ്മിൽ പറഞ്ഞ് ഒത്തുതീർപ്പാക്കിക്കൊള്ളും, കണ്ണൻ പറഞ്ഞു. എന്ത്? ഒരു പെണ്ണിനെ കയറി പിടിച്ചതിന് ഒത്തുതീർപ്പോ? നന്ദുവിന് അത് അംഗീകരിക്കാൻ പറ്റിയില്ല. പിന്നെ കൊല്ലണോ? അഥവാ കൊല്ലണമെങ്കിൽ കാത്തുവിന്റെ വീട്ടുകാർ ചെയ്തോളും. നമ്മളെന്തിനാ ഇതിലൊക്കെ ഇടപെടുന്നത്? നീ പോയി ക്ലാസ് കയറ്, കണ്ണൻ നന്ദുവിനോട് പരുഷമായി പറഞ്ഞു. എന്നിട്ടവൻ വായിച്ചു കൊണ്ടിരുന്ന പുസ്തകത്തിലേക്ക് തല താഴ്ത്തി. എന്തോ പിറുപിറുത്തുകൊണ്ട് നന്ദു വെട്ടിത്തിരിഞ്ഞ് നടന്നുപോയി. അവൾ എൻ്റെ മേത്ത് കൈവച്ചു. വിടില്ലവളെ. ഇഞ്ചിഞ്ചായി ഞാൻ അവളെ പീഡിപ്പിക്കും. വരുത്തും ഞാനവളെ എൻ്റെ അടുത്തേക്ക്. ആനന്ദിന്റെ കണ്ണുകൾ കത്തി. അപമാനവും രോക്ഷവും കൊണ്ട് അവൻ ഉരുകുകയായിരുന്നു. അളിയാ, നീ അത് വിട്. ഇപ്പൊ നീ അതടി. ഗ്ലാസ്സിലൊഴിച്ച മദ്യം അവന് നേരെ നീട്ടിക്കൊണ്ട് സുഹൃത്ത് അരുൺ പറഞ്ഞു. ആ ഗ്ലാസ് വാങ്ങി വെള്ളം പോലും ചേർക്കാതെ ഒറ്റ വലിക്ക് ആനന്ദ് കുടിച്ചു. എടാ, കൂമ്പ് വാടിപ്പോകും, മറ്റൊരു സുഹൃത്തായ റഹീം ഉപദേശിച്ചു. അവൻ കുറച്ച് ഓറഞ്ച് ഇതളുകൾ ആനന്ദിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഇന്നാ ഇതുകൂടെ കഴിക്ക്, അല്ലെങ്കിൽ കരള് കത്തിപ്പോകും. വേണ്ട, ആനന്ദ് നിരസിച്ചു. ഉള്ളിലെ തീയ, അത് കെടാൻ ഈ തീവെള്ളം തന്നെ വേണം, പച്ചയ്ക്ക്. എന്നാലും ഇത് വല്ലാത്തൊരു അപമാനമായി പോയി. ഇനി കോളേജിൽ ആരെങ്കിലും നിന്നെ വകവയ്ക്കുമോ? ഒരു പെണ്ണിന്റെ കയ്യിൽ നിന്ന് തല്ല് മേടിച്ചവനെ പെൺകുട്ടികൾ പോലും പേടിക്കില്ല. അവർ നിന്നെ ഇനി കാണുമ്പോ കളിയാക്കി ചിരിക്കും, റജി പറഞ്ഞു. റജി പറഞ്ഞു നിർത്തിയതും ആനന്ദ് അവനെ ചവിട്ടി. കയ്യിലിരുന്ന ഗ്ലാസിനോടൊപ്പം റജി തറയിലേക്ക് വീണു. ആനന്ദ് അലറി, എന്റെ മദ്യവും വാങ്ങി നക്കിക്കൊണ്ട് എന്നെ തന്നെ ആക്ഷേപിക്കുന്നോടാ നായെ. അപ്പോൾ തന്നെ റഹീം ഓടി വന്ന് ആനന്ദിനെ പിടിച്ചു മാറ്റി. നമ്മൾ തമ്മിൽ തല്ലേണ്ട സമയമാണോ ഇത്? റഹീം ചോദിച്ചു. നീ ഈ നായ പറഞ്ഞത് കേട്ടില്ലേ? ആനന്ദിന്റെ രോക്ഷം അടങ്ങുന്നുണ്ടായിരുന്നില്ല. എടാ റജി, നിനക്ക് തലയ്ക്ക് വെളിവില്ലേ? ആനന്ദ് മനസ്സ് വിഷമിച്ചിരിക്കുന്ന സമയത്താണോ നിന്റെ ഈ വിടുവായത്തം? റഹീം റജിയെ ശകാരിച്ചു. അതല്ലടാ, ഇതിപ്പം അപമാനം ആനന്ദിന് മാത്രമല്ല, നമ്മുടെ ഗ്യാങ്ങിന് മൊത്തമാ. തറയിൽ നിന്ന് എണീറ്റുകൊണ്ട് റജി പറഞ്ഞു. ആ കാർത്തിക കരയണം ജീവിതകാലം മുഴുവൻ. അതിന് ആനന്ദ് മുന്നിട്ടിറങ്ങണം. ഇവനെ ഒന്ന് ചൂടാക്കാനാ ഞാൻ അങ്ങനെ പറഞ്ഞത്. ആനന്ദ് റജിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. സോറിടാ. പിന്നെ അവൻ പകയോടെ തുടർന്നു. കാർത്തിക, അവൾക്കുള്ളത് ഞാൻ വച്ചിട്ടുണ്ട്. ഒരു രാത്രി മുഴുവൻ നമ്മളോടൊപ്പം അവൾ കഴിയും, കരയും, കാലുപിടിക്കും, വേദന കൊണ്ട് പിടയും. നീ കണ്ടോ? പോക്കറ്റിൽ നിന്നും സിഗരറ്റ് കവർ എടുത്ത് അതിൽ നിന്നൊരു സിഗരറ്റ് ചുണ്ടിലേക്ക് വച്ചുകൊണ്ടവൻ പറഞ്ഞു. പാർട്ടി പറഞ്ഞു കോളേജ് ഇലക്ഷൻ കഴിയുന്നതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന്. അതാ ഞാനൊന്നടങ്ങിയത്. ഇലക്ഷൻ കഴിയുന്നതുവരെ അവൾ പാറി പറന്നോട്ടെ. അതിനപ്പുറം ഞാനൊരു വല വിരിച്ചിട്ടുണ്ട്. അവൾ വന്ന് വീഴും, വീണിരിക്കും.
റജിക്ക് സന്തോഷമായി. അവൻ പറഞ്ഞു, അത് മതി, ഇപ്പോ നമുക്ക് കാർത്തികയുടെ ആരോഗ്യത്തിന് വേണ്ടി ഓരോന്നടിക്കാം. അവർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് മദ്യപാനത്തിലേക്ക് കടന്നു. കോളേജിനു പിന്നിലെ കശുമാവുകളുടെ ചുവട്ടിലുള്ള മറവിലാണ് ആനന്ദും സംഘവും തമ്പടിച്ചിരിക്കുന്നത്. കശുമാവിന്റെ ശിഖരങ്ങൾ നാലു വശത്തേക്കും വളർന്നു നിൽക്കുന്നതിനാൽ പുറത്തുനിന്നുള്ളവർക്ക് അവരെ കാണാൻ കഴിയുമായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ കാണാൻ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നതുമില്ല. 6 മണി കഴിഞ്ഞാൽ കോളേജും പരിസരവും വിജനമാകും. ആനന്ദും സംഘവും മാത്രം പാതിരാത്രി വരെ കോളേജിലുണ്ടാവും. കശുമാവ് പോയിന്റിലാണ് അവർ ഇരിക്കുക. അവിടെ ഇരുന്നാണ് അവരുടെ മദ്യസേവയും കഞ്ചാവ് പുകയ്ക്കലും. സ്ത്രീകളെയും കൊണ്ടുവരാറുണ്ട്. രാത്രി കനത്തു വന്നു. ആനന്ദും സംഘവും അപ്പോഴും മദ്യപാനം തുടരുകയാണ്. ആ മദ്യപ സംഘത്തിന്റെ സംസാര വിഷയം കാത്തുവിന്റെ ആകാര ഭംഗിയായിരുന്നു. താനിന്നവളെ കെട്ടിപ്പിടിച്ച രംഗം ആനന്ദ് എരിവും പുളിയും കലർത്തി വർണ്ണിക്കുമ്പോൾ അവരിയ്ക്കുന്നതിനു മുകളിൽ കശുമാവിന്റെ ഏറ്റവും ഉയരത്തെ കൊമ്പിൽ ഇലച്ചാർത്തിനടിയിൽ പതുങ്ങിയിരിക്കുന്ന ഒരു രൂപം കോപത്താൽ മുഷ്ടി ചുരുട്ടി. അങ്ങനെ ഒരാൾ മുകളിലുള്ള കാര്യം താഴെയുള്ളവർക്ക് കാണാൻ കഴിയുമായിരുന്നില്ല. എന്തിനാണ് ആ രൂപം ക്ഷമയോടെ കാത്തിരിക്കുന്നത്? ആനന്ദിനെയും സംഘത്തിനെയും ആക്രമിക്കുകയായിരിക്കാം ഉദ്ദേശം. അവർ മദ്യപിച്ച് ലക്ക് കെടുന്നതുവരെ കാത്തിരിക്കുന്നതാവും. ഇരയ്ക്ക് പരിക്കോ മുടന്തോ ശക്തി കുറവോ ഉണ്ടെങ്കിൽ വേട്ട എളുപ്പമാകും. അതയാൾക്ക് അറിയാമായിരിക്കണം. ആനന്ദും സംഘവും നല്ല മദ്യലഹരിയിലായി. അരുൺ തറയിലേക്ക് ചരിഞ്ഞു. മുകളിലിരുന്ന രൂപത്തിന്റെ കണ്ണുകൾ തിളങ്ങി. അയാൾ തന്റെ മുഖത്തിനെ മറച്ചിരുന്ന തുണി ഒന്നുകൂടെ മുറുക്കിക്കെട്ടി. അരയിലുണ്ടായിരുന്ന ഒരു ഇരുമ്പ് ചുറ്റിക കയ്യിലെടുത്ത് അത് വായിൽ കടിച്ചു പിടിച്ചുകൊണ്ട് ആ രൂപം സാവധാനം താഴേക്കിറങ്ങി. ആനന്ദിന്റെയും സംഘത്തിന്റെയും തൊട്ടു മുകളിലെത്തിയ ആ രൂപം താഴെയുള്ള രംഗം സൂക്ഷ്മമായി നിരീക്ഷിച്ചു. താഴെയുള്ള സംഘത്തിന്റെ നടുവിൽ കൊളുത്തിവച്ചിരിക്കുന്ന ഒരു മണ്ണെണ്ണ വിളക്കാണ് കശുമാവിന്റെ ഇലകൾ മേൽക്കൂര പണിഞ്ഞിരിക്കുന്ന ആ ഇലക്കുടിലിന് അകത്ത് പ്രകാശം നൽകിയിരുന്നത്. ആ കറുത്ത രൂപം വായിലിരുന്ന ചുറ്റികയെടുത്ത് ആ മണ്ണെണ്ണ വിളക്ക് ലക്ഷ്യമാക്കി എറിഞ്ഞു. കൃത്യമായി അത് വിളക്കിൽ തന്നെ കൊണ്ടു. വിളക്ക് കെട്ടു. അവരെ എല്ലാവരെയും പെട്ടെന്ന് പതിയിരുന്ന ഇരുട്ട് വിഴുങ്ങിക്കളഞ്ഞു.
ആനന്ദും സംഘവും പകച്ചുപോയി. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അവർ ചാടിയെണീറ്റു.
അപ്പോൾ അവരുടെ മുന്നിലേക്ക് മുകളിൽ നിന്നൊരാൾ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ചാടി. ചാടിയ ആ രൂപം ഒരു ചൂളമടിച്ചു. അപ്പോൾ അടുത്ത കശുമാവിന്റെ മുകളിൽ നിന്ന് മറ്റൊരു രൂപം കൂടെ താഴേക്ക് ചാടി. കാര്യമൊന്നും മനസ്സിലാകാതെ ആനന്ദും സംഘവും അന്തിച്ചു നിന്നു.